അമിത വേഗതയിൽ ഓടിച്ച കാറിടിച്ച് ബൈക്ക് യാത്രികന് പരിക്കേറ്റ സംഭവത്തിൽ നടൻ സുരാജ് വെഞ്ഞാറമൂടിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള നടപടി തുടങ്ങി സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ്. കഴിഞ്ഞ വർഷമായിരുന്നു സുരാജ് വെഞ്ഞാറമൂട് ഓടിച്ചിരുന്ന കാറ് ബൈക്ക് യാത്രികനെ ഇടിച്ചത്. ഈ കേസുമായി ബന്ധപ്പെട്ട ലൈസൻസ് സസ്പെൻഡ് ചെയ്യാതിരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കാൻ നിർദ്ദേശിച്ചുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പ് സുരാജ് വെഞ്ഞാറമൂടിന് നോട്ടീസ് നൽകിയിരുന്നു. ഒരു തവണയല്ല, മൂന്ന് തവണയാണ് ഡിപ്പാർട്ട്മെന്റ് ഇതുമായി ബന്ധപ്പെട്ട് താരത്തിന് നോട്ടീസ് നൽകിയത്. എന്നാൽ മൂന്നാം തവണയും നോട്ടീസ് നടൻ അവഗണിച്ചതോടെയാണ് മോട്ടോർ വാഹന വകുപ്പ് കടുത്ത നടപടികളിലേക്ക് കടക്കുന്നത്. പാലാരിവട്ടം പോലീസാണ് കേസെടുത്ത് തുടർ നടപടിക്കായി മോട്ടോർ വാഹന വകുപ്പിന് കൈമാറിയിരുന്നത്. അപകടത്തിൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട എറണാകുളം ആർ ടി ഓഫീസിൽ നിന്നുമായിരുന്നു സുരാജ് വെഞ്ഞാറമൂടിന് നോട്ടീസ് നൽകിയിരുന്നത്. ആദ്യം രജിസ്ട്രേഡ് തപാലിലാണ് നോട്ടീസ് അയച്ചത്. ഇത് കൈപ്പറ്റിയതിന്റെ രസീതും ലഭിച്ചു. എന്നാൽ മറുപടി വരാത്ത സാഹചര്യത്തിലാണ് ജോയിന്റ് ആർ ടി ഒ രണ്ടു വട്ടം കൂടി വീണ്ടും സുരാജ് വെഞ്ഞാറമൂടിന് നോട്ടീസ് അയച്ചത്. എന്നാൽ ഇതിനും താരം മറുപടി നൽകിയില്ല. കഴിഞ്ഞ മാസമായിരുന്നു മൂന്നാമത്തെ അവസരം നൽകിയത്. എന്നാൽ സുരാജ് വെഞ്ഞാറമൂട് ഹാജരാകുന്നതിനോ അല്ലെങ്കിൽ മറുപടി നൽകുന്നതിനോ തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ് നിയമപ്രകാരം ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ നടപടി തുടങ്ങിയതെന്ന് എറണാകുളം ആർ ടി ഒ വ്യക്തമാക്കിയിട്ടുണ്ട്. വാഹനമിടിച്ച് പരിക്കേൽപ്പിച്ചതിന് I P C മുന്നൂറ്റി മുപ്പത്തിയെട്ട് പ്രകാരമാണ് പാലാരിവട്ടം പോലീസ് കേസെടുത്തിരുന്നത്. ഇത്തരം സാഹചര്യത്തിൽ മൂന്ന് മാസത്തേക്ക് സുരാജിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. മൂന്നാം തവണയും നോട്ടീസിന് മറുപടി ലഭിക്കാതായതോടെയാണ് സസ്പെൻഷൻ നടപടി സ്വീകരിക്കാൻ അധികൃതർ തീരുമാനിച്ചത്. കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയൊൻപത് ശനിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെ തമ്മനം കാരക്കോണം റോഡിലായിരുന്നു കേസിനാസ്പദമായ അപകടം നടന്നത്. സുരാജ് വെഞ്ഞാറമൂട് ഓടിച്ച കാർ ബൈക്കിൽ ഇടിച്ച് ബൈക്ക് യാത്രികൻ മഞ്ചേരി സ്വദേശിയായ ശരത്തിന്റെ വലതുകാലിലെ പെരുവിരലിന്റെ അസ്ഥി ഒടിയുകയും മറ്റ് നാല് വിരലുകൾക്ക് മുറിവേൽക്കുകയും ചെയ്തിരുന്നു. സുരാജ് വെഞ്ഞാറമൂട് കാറിൽ തിരുവനന്തപുരം ഭാഗത്തേക്ക് വരികയായിരുന്നു. ഈ സമയം എതിർദിശയിൽ സഞ്ചരിച്ചിരുന്ന ബൈക്കുമായാണ് കാർ കൂട്ടിയിടിച്ചത്. ബൈക്കിൽ യാത്ര ചെയ്തിരുന്ന ശരത്തിനെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷന് സമീപത്ത് തന്നെയുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. അപകടത്തിൽ സുരാജ് വെഞ്ഞാറമൂടിന് കാര്യമായ പരിക്കുകളൊന്നും ഇല്ലായിരുന്നു. എന്നാൽ അന്ന് അദ്ദേഹവും ആശുപത്രിയിലെത്തി. പിന്നീട് അവിടെ നിന്ന് താരം മടങ്ങുകയും ചെയ്തു. അലക്ഷ്യമായി വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയതിന് പാലാരിവട്ടം പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ താരത്തിന്റെ കാർ മോട്ടോർ വാഹന വകുപ്പ് പരിശോധിക്കുകയും ചെയ്തു. ഗതാഗത നിയമങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സിൽ സുരാജ് പങ്കെടുക്കണമെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് സുരാജിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകാനും തീരുമാനമായത്. അതേസമയം അപകടത്തിന് പിന്നാലെ ഫോണിൽ വിളിച്ച് അസഭ്യവർഷം നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് സുരാജ് വെഞ്ഞാറമൂട് നൽകിയ പരാതിയിൽ കാക്കനാട് സൈബർ പോലീസും കേസെടുത്തിരുന്നു. അപകടത്തിന് ശേഷം മൂന്ന് ദിവസത്തോളം തന്റെ ഫോണിലേക്കും വാട്സാപ്പിലേക്കും അജ്ഞാത നമ്പറുകളിൽ നിന്നും അസഭ്യവർഷവും കൊലവിളിയും വരുന്നുവെന്നാണ് താരത്തിന്റെ പരാതിയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് സുരാജ് വെഞ്ഞാറമൂട് മണിപ്പൂർ വിഷയത്തിൽ ഒരു പോസ്റ്റ് ഇട്ടതിനെ തുടർന്നായിരുന്നു ഉണ്ടായത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.